Hi dears, welcome to Plantorium. കുറച്ചധികം ദിവസമായി ഞാൻ വീഡിയോ ഇട്ടിട്ട്. കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. 1 വീക്കായിട്ട് സ്ഥിരമായിട്ട് ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങാൻ തന്നെയായിരുന്നു സമയം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് കാരണമാണ് വീഡിയോ ഇടാൻ ഡിലേ വന്നത്. കാര്യം വെച്ചാൽ നമുക്ക് പ്ലാന്റ്സ് ആണെങ്കിൽ ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ സ്റ്റോക്ക് വന്നിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും എനിക്ക് ഇതുവരെയും പോസ്റ്റ് ചെയ്യാനായിട്ടൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമുക്ക് കുറച്ച് പ്ലാന്റുകൾ സ്റ്റോക്ക് കഴിഞ്ഞു പോയതാണെങ്കിലും പിന്നെയും കസ്റ്റമേഴ്സ് റിക്വസ്റ്റ് ചെയ്തിട്ട് നമ്മളത് പ്ലാന്റ്സൊക്കെ സ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ നമുക്ക് പിന്നീട് അതൊരു അപ്ഡേഷനൊന്നും തരാനായിട്ടൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് നമുക്ക് കുറച്ച് പ്ലാന്റുകൾ പരിചയപ്പെടാം. ഞാൻ എല്ലാം ഒന്നും ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. നമുക്കൊത്തിരി വെറൈറ്റീസ് നമ്മൾക്ക് പരിചയപ്പെടുത്താനുണ്ട്. അപ്പോൾ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ഓരോ വീഡിയോ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ആദ്യത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളോട് ഞാൻ ഓൾറെഡി പഴയ വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, കൊറിയർ ഡിലേ വന്നാൽ, ഇൻ കേസ് നിങ്ങളുടെ കൊറിയർ ഡിലേ വന്നാൽ പ്ലാന്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന സമയത്ത് പ്ലാന്റിന് ഡാമേജ് വരികയാണെങ്കിൽ അത് ഞാൻ റെസ്പോൺസിബിൾ ആണ് എന്നുള്ളൊരു കാര്യം. പക്ഷേ എങ്കിൽ നിങ്ങൾക്ക് പ്ലാന്റ് കിട്ടുമ്പോൾ പ്ലാന്റിന് കുഴപ്പമൊന്നുമില്ല. അതായത് നോർമലി നമുക്കിപ്പോൾ ഇൻസൈഡ് കേരള എന്ന് പറയുമ്പോൾ പിറ്റേന്നോ അതിൻ്റെ പിറ്റേന്നോ കിട്ടും. ആ ഒരു സമയത്ത് പ്ലാന്റിനൊന്നും കുഴപ്പമില്ല, അത് ഓക്കെയാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ പോട്ട് ചെയ്തെല്ലാം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഒരു ആഴ്ച അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് ഇട്ടിട്ട് പറയണം അത്രയും പ്ലാന്റ് ചീത്ത, ഇത്രയും പ്ലാന്റ് ചീത്തയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് പിന്നെ അതിലൊന്നും ചെയ്യാൻ പറ്റില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്ലാന്റ് കിട്ടുമ്പോഴത്തെ കാര്യമാണ് നമ്മൾ നോക്കുന്നത്. അത് നിങ്ങൾ പിന്നീട് അത് കെയർ, നിങ്ങൾ പിന്നെയുള്ള റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് എപ്പോഴും ഒരു പ്ലാന്റ് വാങ്ങിക്കുന്ന ആളുടെയാണ്. ഞാൻ ആരെയും മോശമായിട്ടല്ലെങ്കിൽ കുറ്റം പറയുകയല്ല ചെയ്യുന്നത്, അത് ഞാൻ പറയുന്നൊരു സെൻസിൽ മനസ്സിലാക്കാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഇതുവരെ വന്ന കംപ്ലൈൻറ്റുകൾ ഞാൻ പിന്നീട് ഞാൻ എൻ്റെ അടുത്ത് നിന്ന് തന്നെ എൻ്റെ റിസ്കിൽ ഞാൻ പ്ലാന്റ് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേങ്കിൽ നമ്മളിത് സെയിൽ ചെയ്യുന്നവരാണ്. അപ്പോൾ നമുക്കതുകൊണ്ട് നമ്മളിതൊരു എന്താ പറയുക, നമ്മളുടെ ഒരു ജീവിതമാർഗ്ഗമാണ്. അപ്പോൾ നമ്മളിത് നിങ്ങൾക്ക് വീണ്ടും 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 നിങ്ങൾ എത്ര പ്ലാന്റ് ചീത്തയാക്കുന്നു അത്രയും പ്ലാന്റ് നമ്മളിങ്ങനെ തന്നുകൊണ്ടിരിക്കാൻ നമുക്കത് പോസിബിളായിട്ടുള്ള കാര്യമല്ല. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പ്ലാന്റ് കിട്ടുമ്പോഴത്തെ കാര്യങ്ങൾ പ്ലാന്റ് ഓക്കെ അല്ലെങ്കിൽ റെസ്പോൺസിബിൾ ആണ്. പക്ഷേ അതിന് ശേഷം ഒരാഴ്ച, രണ്ടാഴ്ച, മൂന്നാഴ്ചയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എനിക്ക് ദയവ് ചെയ്ത് ആ പ്ലാന്റ് ഇങ്ങനെ ആയിപ്പോയി എന്ന് പറഞ്ഞ് ആരും മെസ്സേജ് ഇടാതിരിക്കുക കേട്ടോ. പിന്നെ അടുത്തൊരു കാര്യം, പിന്നെ നമ്മളുടെ ഗാർഡൻ വരുന്നത് എവിടെയാണെന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. നമ്മുടെ ഗാർഡൻ വരുന്നത് എറണാകുളം ജില്ലയിൽ കളമശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. നമുക്ക് all India courier available ആണ്. DTDC, speed post, professional, Blue Dart, ഈ 4 കൊറിയർ സർവീസുകളിൽ കൂടി നമ്മൾ പ്ലാന്റ് അയക്കുന്നുണ്ട്. കസ്റ്റമർ ഏത് കൊറിയർ സർവീസാണോ ഡിമാൻഡ് ചെയ്യുന്നത് അതാണ് നമ്മൾ പ്രിഫർ ചെയ്യുക. അതുപോലെ അഥവാ കസ്റ്റമർ ഒന്നും തന്നെ പറയില്ല, അഡ്രസ്സാണ് തരുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ നമ്മൾ ഡയറക്റ്റ് DTDC വഴി തന്നെയായിരിക്കും കേട്ടോ നിങ്ങൾക്ക് കൊറിയർ അയച്ചു തരാം. പിന്നെ അതുപോലെ നമ്മളുടെ പേയ്മെൻറ്റ് മെത്തേഡ് ബാങ്ക് ട്രാൻസ്ഫറും ഗൂഗിൾ പേയും ആണ്. ബാക്കി ഫർദർ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾ ഓർഡർ തരുന്ന സമയത്താണ് നമ്മൾ ഷെയർ ചെയ്യുന്നത് കേട്ടോ. പിന്നെ എല്ലാവരും ചോദിക്കുന്നൊരു കാര്യമുണ്ട്, എൻ്റെ പേരെന്താണെന്ന്. എൻ്റെ പേര് നീതു. അപ്പോൾ കുറേ ആൻറ്റിമാർ വിളിച്ചിട്ട് പറയാറുണ്ട് Plantorium എന്ന് മാത്രമേ പറയാറുള്ളൂ, പേര് പറയാറില്ല എന്ന്. അതുകൊണ്ട് പറഞ്ഞാണ് കേട്ടോ, നീതു എന്നാണ് എൻ്റെ പേര്. പിന്നെ ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്താ വീഡിയോസ് ഇടാത്ത, വീഡിയോ കുറേ ദിവസമായി വെയിറ്റ് ചെയ്തിരിക്കണോ, വീഡിയോ കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം എൻ്റെ വീഡിയോസിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കാൻ ഒത്തിരി ആളുകളുണ്ടെന്ന് അറിഞ്ഞതിൽ. അപ്പോൾ നമ്മൾ കുറച്ച് സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ, അല്ലെങ്കിൽ ഇത്രയും ആളുകളുള്ളൂ എങ്കിലും അവരായിട്ടൊരു മെൻ്റലി കണക്ഷൻ വന്നു എന്നറിഞ്ഞതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. ഇനിയും നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളെല്ലാം ഇതിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇതുപോലെ തന്നെ നിങ്ങളുടെ പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് ഷെയർ ചെയ്തും കൊടുക്കുക. നമ്മൾ ഏറ്റവും വില കുറച്ചിട്ട് നിങ്ങൾക്ക് ഏറ്റവും നല്ല ചെടികൾ തരാനാണ് ശ്രമിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ പറയുക, നമുക്ക് ഇനിയും ഇനിയും ഒത്തിരി ചെടികൾ നിങ്ങൾക്ക് കൊണ്ടുവന്ന് നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ പറയുന്ന ഈ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും അങ്ങനെയുള്ള ഹെൽപ്പൊക്കെ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ആ ഒരു സപ്പോർട്ട് നമുക്ക് വളരെ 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 വലുതാണ്. നിങ്ങളുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലൊരു സപ്പോർട്ട് നമുക്ക് തരാനായിട്ട് ശ്രമിക്കാം കേട്ടോ. പിന്നെ ഞാനൊരു ക്ലിയറൻസ് സെയിലും കൂടി ഇടുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഇത്രയും ദിവസം എനിക്ക് വയ്യാതിരുന്നതുകൊണ്ട് കുറേ പ്ലാന്റുകൾ ഒത്തിരി സ്റ്റോക്കുണ്ട്, പക്ഷേ വീഡിയോസ് എനിക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഒരു ക്ലിയറൻസ് സെയിലും അതുകൂടാതെ നമുക്ക് പുതിയ സ്റ്റോക്ക് വന്നിട്ടുള്ളതിൻ്റെ 2-3 വീഡിയോസ് നമുക്ക് അടുപ്പിച്ച് അടുത്തടുത്ത ദിവസങ്ങളിൽ ഇടാനുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാ വീഡിയോസും കാണുക, എല്ലാ വീഡിയോസും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്കില്ലാത്ത പ്ലാന്റുകളാണ്, റീസണബിൾ ആണ് റേറ്റ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ വാങ്ങിക്കാൻ ശ്രമിക്കാം. പിന്നെ മാക്സിമം എന്നെ കോൾ ചെയ്യാതിരിക്കുക കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരാഴ്ച കോൾ കൊണ്ട് ഞാൻ നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് ഹെഡേക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് കോളൊക്കെ വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇനി ഞാൻ ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് പ്ലാന്റ്സ് എന്തൊക്കെയാണെന്ന് കാണാം കേട്ടോ. ആദ്യത്തെ പ്ലാന്റ് തന്നെ വരുന്നത് നമുക്ക് കലാത്തിയയുടെ ഫാസിയേറ്റ അല്ലെങ്കിൽ റെഡ് ആപ്പിൾ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. നമ്മളുടെ കയ്യിൽ രണ്ട് സൈസ് ഉണ്ട്. ഈ ഇത്രയും ബുഷിയായിട്ടുള്ള പ്ലാന്റ് ഉണ്ട്, അതുപോലെ സിംഗിൾ ഷൂട്ടായിട്ടുള്ള പ്ലാന്റുകൾ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സിംഗിൾ ഷൂട്ടായിട്ടുള്ളൊരു പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 90 റുപ്പീസാണ്. അതുപോലെ തന്നെ ബുഷിയായിട്ടുള്ള പ്ലാന്റ് എന്ന് പറയുമ്പോൾ ഒരു പോട്ടിൽ മിനിമം 3 ഷൂട്ടെങ്കിലും ഉണ്ടാകും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള പോട്ടിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് നമുക്ക് വരുന്നത് 200 റുപ്പീസാണ് കേട്ടോ. സിംഗിളായിട്ട് വരുമ്പോൾ 90 റുപ്പീസും ബുഷിയായിട്ടുള്ള പോട്ടിന് 200 റുപ്പീസാണ്. നിങ്ങൾക്ക് എവിടെ നോക്കിയാലും അറിയാം ഈ പ്ലാന്റിന് അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റാണ്. ഇത്രയും റേറ്റ് കുറച്ചിട്ട് വേറെ ആരെങ്കിലും തരുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. എന്നാലും എനിക്ക് തരാൻ പറ്റുന്നതിൻ്റെ ഏറ്റവും മാക്സിമം ലോ റേറ്റിലാണ് ഞാൻ നിങ്ങൾക്ക് തന്നിട്ടുള്ളത്. അതുപോലെ തന്നെ റീസെൽ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി പേര് മെസ്സേജ് ഇടുന്നുണ്ട് റീസെല്ലിങ് കൊടുക്കുന്നുണ്ടോ എന്ന്. നമ്മൾ റീസെല്ലിങ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് കലാത്തിയുടെ റെസ്കോ എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഈ ഒരു വെറൈറ്റിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളുടെ ക്രിംസൺ പോലെ തന്നെയാണ് ഇരിക്കുന്നത്. ബട്ട് ക്രിംസണേക്കാളും കുറച്ചും കൂടി ബ്യൂട്ടിഫുൾ ആണ്. ക്രിംസൺ തന്നെ ഓൾറെഡി വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. അതിൻ്റെ ഈ ലീഫിൻ്റെ ഉള്ളിൽ വീണ്ടും ഒരു ലീഫിൻ്റെ പോലൊരു പാറ്റേൺ ഫോം ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ക്രിംസണേക്കാളും കുറച്ചും കൂടി ഒരു റെഡിഷ് കളറാണ്, മജന്ത കളറ് കൂടുതലാണ്. അപ്പോൾ ഈ ഒരു സൈസിൽ വരുന്ന നമ്മുടെ ഈ ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 180 റുപ്പീസാണ് കേട്ടോ. 180. ഓക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്ലാന്റാണ്, ഏതൊക്കെ പ്ലാന്റുകളാണോ വേണ്ടത് അപ്പോൾ നിങ്ങൾ ആ പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്ത് തരാം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ ആ പ്ലാന്റിൻ്റെ പേര് ഒന്ന് ടൈപ്പ് ചെയ്തിട്ട് ഇട്ട് തന്നാലും മതി. അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് ഇടാം. അതാ ഇനി ഇത് രണ്ടും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഏത് പ്ലാന്റാണ് വേണ്ടതെന്ന് എനിക്ക് ജസ്റ്റ് വോയിസ് മെസ്സേജ് ആണെങ്കിലും അയച്ചാൽ മതി കേട്ടോ. റൂട്ടൊക്കെ അത്യാവശ്യം നന്നായിട്ട് ഡെവലപ്പായിട്ടുള്ള റൂട്ടുകൾ തന്നെയാണ് കണ്ടോ. ഇതാണ് ഇതിൻ്റെ റൂട്ട് ഫോർമേഷനും കാര്യങ്ങളും ഒക്കെ കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ കണ്ടീഷനും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നിങ്ങൾ പ്ലാന്റിൻ്റെ സൈസ് മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പ്ലാന്റിൻ്റെ സൈസ് കറക്റ്റായിട്ട് വീഡിയോയിൽ കണ്ടിട്ട് പ്ലാന്റ് ഓർഡർ ചെയ്യുക കേട്ടോ. ഓക്കെ. ഇതാ അടുത്തത് വരുന്നത് നമുക്ക് മെഡാലിയൻ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ലീഫിൻ്റെ ആ ഒരു സിൽവർ ഷെയ്ഡിലേക്ക് ഇനി ഒരു പിങ്ക് ഷെയ്ഡ് കൂടുതലായിട്ട് കയറി വരും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്, അധികം കോമൺ ആവാത്ത വെറൈറ്റിയും കൂടിയാണ് കലാത്തിയ മെഡാലിയൻ കേട്ടോ. ഇതിൽ തന്നെ നമുക്ക് ഇതിൽ 3 വെറൈറ്റിയാണ് നമ്മളുടെ കയ്യിൽ മെഡാലിയൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്കിതിൽ നോക്കുമ്പോൾ അറിയാൻ പറ്റുന്നുണ്ട് നമ്മളുടെ കയ്യിൽ 3 വെറൈറ്റി ഉണ്ട്. ഇത് മൂന്നും മെഡാലിയൻ്റെ തന്നെ വേർഷൻസ് ആണ്. അപ്പോൾ ഇതിൽ ഏത് ടൈപ്പ് മെഡാലിയനാണ് വേണ്ടത് എന്നുള്ളതും കൂടിയിട്ട് എനിക്കൊന്ന് വാട്സപ്പിൽ പറയാം. ഈ മെഡാലിയൻ്റെ പ്രൈസ് വരുന്നത് 150 റുപ്പീസാണ് കേട്ടോ.
150, 150. ഇതിൽ ചില പ്ലാന്റുകൾ ഡബിൾ ഷൂട്ട് വരുന്നുണ്ട്. ഞാൻ സിംഗിൾ ഷൂട്ട് പ്ലാന്റുകളാണ് എടുത്ത് വെച്ചിട്ടുള്ളതെന്നുള്ളൂ. ഓക്കെ, ഇനി അടുത്ത വെറൈറ്റീസ് നമുക്ക് കുറച്ച് സിംഗിൾ ഷൂട്ട് പ്ലാന്റുകൾ നമ്മളിവിടെ പ്രൊപ്പഗേറ്റ് ചെയ്ത് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇതിൽ നമുക്ക് കുറച്ച് 3, 4, 5 വെറൈറ്റീസ് ഉണ്ട്. ഇതിൽ എന്താണ് ഇലസ്ട്രീസ് ഉണ്ട്, അതുപോലെ തന്നെ ക്രിംസൺ വരുന്നുണ്ട്. ഇതാണ് ഒരു സൈസ് വരുന്നത് കേട്ടോ, കണ്ടോ. അപ്പോൾ ഈ ക്രിംസണിൻ്റെ പ്രൈസ് വരുന്നത് 90 റുപ്പീസാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള ക്രിംസൺ 90 റുപ്പീസാണ്. അതുപോലെ ദാ ഇലസ്ട്രീസ് ഈ ഒരു സൈസ് വരുന്നുണ്ട്. ഈ ഒരു സൈസിലുള്ള ഇലസ്ട്രീസിൻ്റെ പ്രൈസ് വരുന്നതും 90 റുപ്പീസ് തന്നെയാണ് കേട്ടോ, കണ്ടോ. അടുത്ത് വരുന്നത് ധോത്തിയാണ്. ധോത്തി ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 80 റുപ്പീസാണ് കേട്ടോ, 80 റുപ്പീസ്. അടുത്ത് വരുന്നത് പീക്കോക്ക് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റ് 80 റുപ്പീസാണ് പീക്കോക്ക് വരുന്നത്. അടുത്ത് വരുന്നത് ഗ്രീൻ ലിപ്സ്റ്റിക്കാണ്. ഗ്രീൻ ലിപ്സ്റ്റിക്ക് ഈ ഒരു സൈസ് വരുന്നത് 90 റുപ്പീസാണ് കേട്ടോ. അടുത്തത് വരുന്നത് ഇതിൻ്റെ പേരെനിക്ക് കറക്റ്റ് അറിയില്ല, ഈ ഒരു സ്ട്രൈപ്സ് വരുന്ന വെറൈറ്റി ഓർണാട്ട് അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ഈ ഓർണാട്ടത്തിൻ്റെ പ്രൈസ് വരുന്നത് 70 റുപ്പീസ്. അതുപോലെ തന്നെ ഗ്രീൻ ക്രിംസൻ്റെ പ്രൈസ് വരുന്നതും 90 റുപ്പീസാണ് കേട്ടോ. അങ്ങനെയാണ് പ്രൈസ് വരുന്നത്. ഞാൻ പ്രൈസ് ലിസ്റ്റുകളെല്ലാം തന്നെ വീഡിയോയുടെ ലാസ്റ്റ് പിൻ ചെയ്ത് വച്ചേക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഇത്രയും വെറൈറ്റീസ് നിങ്ങൾ ഏതൊക്കെയാണ് വേണ്ടതെന്നുള്ളത് എനിക്ക് സ്ക്രീൻഷോട്ട് ഇട്ട് തന്നാൽ മതി. അപ്പോൾ ഞാനത് ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം വാട്സപ്പിൽ തരാം. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ പ്ലാന്റ്സിൻ്റെ പ്ലാന്റ്സൊക്കെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ ഗ്രൂപ്പിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്ത് വച്ചേക്കാം. ഗ്രൂപ്പിൽ ചേരാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് വഴി ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇത് ഇലസ്ട്രേസിൻ്റെ കുറച്ചും കൂടി വലിയ സൈസിലുള്ള പ്ലാന്റാണ്. 120 റുപ്പീസാണ് കേട്ടോ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ഗ്രീൻ ധോത്തി എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇതാണ് സൈസ് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള നല്ല നന്നായിട്ട് വലിയ വലിപ്പം വെച്ചിട്ടുള്ള പ്ലാന്റാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നതും 120 റുപ്പീസാണ് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസെല്ലാം എല്ലാവരും കൃത്യമായിട്ട് കാണാം കേട്ടോ. കാര്യം എന്താ വെച്ചാൽ നിങ്ങൾ പിന്നെ നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് അയച്ചു തരുന്ന പ്ലാന്റിൻ്റെ ഫോട്ടോ തരാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ചിലപ്പോൾ എല്ലാ സമയത്തും ഞാൻ ഗാർഡനിൽ ഉണ്ടാവണം എന്നില്ല. അടുത്ത് വരുന്നത് ജംഗിൾ വെൽവെറ്റിൻ്റെ പ്ലാന്റാണ്. ഈ ഒരു സൈസ് വരുന്നത് 120 റുപ്പീസാണ് കേട്ടോ.
ഇനി നമുക്ക് കുറച്ച് അഗ്ലോണിമൻ്റെ പ്ലാന്റുകൾ പരിചയപ്പെടാം. ഇതിൽ നമുക്ക് സീഡ്ലിംഗ് പ്ലാന്റുകളുണ്ട്, അതുപോലെ തന്നെ കുറച്ചും കൂടി വലിപ്പം വെച്ചിട്ടുള്ള പ്ലാന്റുകളുണ്ടെന്ന്. ഈ പ്ലാന്റുകളെല്ലാം തന്നെ നമുക്ക് വളരെ കുറച്ച് നമ്പേഴ്സ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അത് നിങ്ങൾ പ്രത്യേകം ഒന്ന് നോട്ട് ചെയ്യുക. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് നമ്മളുടെ പഴയ സ്റ്റോക്കിലുണ്ടായിരുന്ന കുറച്ച് പ്ലാന്റുകളാണ്. ഇതൊരു ക്ലിയറൻസ് പോലെയാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു റെഡ് ബൗളിൻ്റെ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് നമുക്ക് വരുന്നത് 120 റുപ്പീസാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് കൃത്യമായിട്ട് കണ്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യാം. ഒരുപാട് വലുപ്പമുള്ള പ്ലാന്റൊന്നുമല്ല, സീഡ്ലിംഗ് തന്നെയാണ്. ഇത് വരുന്നത് നമ്മുടെ റെഡ് ക്യാബേജിൻ്റെ പ്ലാന്റാണ്. 200 റുപ്പീസാണ് കേട്ടോ. ഇത് നമ്മുടെ അടുത്തിരുന്ന് പഴയ സ്റ്റോക്കിൽ കുറച്ച് പ്ലാന്റുകൾ ഉണ്ടായിരുന്നതാണ്, വളരെ കുറച്ചുള്ളൂ, ആറോ ഏഴോ പീസ് മാത്രമായിരിക്കും കാണുള്ളൂ. അപ്പോൾ ഇത് 200 റുപ്പീസാണ് കേട്ടോ. അടുത്ത് വരുന്നത് നമ്മുടെ സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റാണ്. ഈ ഒരു സൈസിലുള്ള സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് നമുക്ക് വരുന്നത് 100 റുപ്പീസാണ് കേട്ടോ. സൈസ് കാണാം. അടുത്ത് വരുന്നത് നമ്മുടെ 24 ക്യാരറ്റിൻ്റെ പ്ലാന്റാണ് കേട്ടോ. 24 ക്യാരറ്റിൻ്റെ സീഡ്ലിംഗ് ആണ്. ഇതാണ് സൈസ് വരുന്നത്. 130 റുപ്പീസാണ് കേട്ടോ നമ്മുടെ 24 ക്യാരറ്റിൻ്റെ സീഡ്ലിങ്ങിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്ത് വരുന്നത് ജയ്പോങ് റെഡിൻ്റെ കുറച്ച് വലുപ്പം വെച്ചിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകൾ നമ്മളിപ്പോൾ കൊടുക്കുന്നത് 130 റുപ്പീസിനാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമൊക്കെ വെച്ച് ഒന്ന് സെറ്റായിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. നന്നായിട്ട് റൂട്ടൊക്കെ ഡെവലപ്പായിട്ട് വന്നിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ഒരു മീഡിയം സൈസിലുള്ള പ്ലാന്റ് മേടിക്കുന്ന ഒരു ഗുണം ചെയ്യും. ഒരിക്കലും ഒരു സീഡ്ലിംഗ് സൈസ് അല്ല, അതിനേക്കാളും അത്യാവശ്യം വലിപ്പം വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ റെഡ് ബൗളിൻ്റെയും അതുപോലെ ജയ്പോങ് റെഡിൻ്റെയും തമ്മിലുള്ള പ്ലാന്റ് ഡിഫറൻസ് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ലീഫ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടാവും, കളറിലും ഡിഫറൻസ് ഉണ്ട്, അതുപോലെ തന്നെ ലീഫിൻ്റെ പാറ്റേണിലും ഡിഫറൻസ് ഉണ്ട്. അടുത്ത് വരുന്നത് നമ്മുടെ കൊച്ചിൻ പീച്ചിൻ്റെ പ്ലാന്റ് ആണ്. അത്യാവശ്യം നല്ല സൈസ് വെച്ചിട്ടുള്ള പ്ലാന്റ് ആണ്. 120 റുപ്പീസാണ് കേട്ടോ കൊച്ചിൻ പീച്ചിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് 120. ഇതാണ് നമ്മുടെ സൈസ് വരുന്നത്. അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റാണ്. ഇതൊക്കെ നമുക്ക് സീഡ്ലിംഗ് പ്ലാന്റ് എന്ന് പറയുന്നതിനേക്കാളും ഒരു മീഡിയം സൈസ് എന്ന് പറയുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. അടുത്ത് വരുന്നത് ട്രൈ കളറിൻ്റെ പ്ലാന്റാണ്. ട്രൈ കളർ നമുക്ക് വളരെ കുറച്ച് പ്ലാന്റുകൾ മാത്രമേ സ്റ്റോക്കുള്ളൂ. ഇനി നമുക്ക് സീഡ്ലിങ്സിൻ്റെ സ്റ്റോക്ക് വന്നിട്ട് വേണം. ഇപ്പോൾ ഈ ഒരു സൈസിലുള്ള ട്രൈ കളറിൻ്റെ പ്ലാന്റും 130 റുപ്പീസാണ് കേട്ടോ. ഇതാണ് സൈസ് വരുന്നത് കേട്ടോ. മൂന്നോ നാലോ പ്ലാന്റുകൾ മാത്രമായിരിക്കും ഇനി ബാക്കി ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഞാൻ ഈ വീഡിയോയുടെ കൂട്ടത്തിൽ ഇൻക്ലൂഡ് ചെയ്തു എന്നുള്ളൂ സീഡ്ലിങ്സ് ചോദിക്കുന്നവർ. അതുപോലെ തന്നെ ഇതൊരു കോംബോ ആയിട്ടാണ് കേട്ടോ, ഈ സീഡ്ലിങ്സിൻ്റെ കോംബോ ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
അപ്പോൾ ഇതിൽ 3 പ്ലാന്റ്സാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഈ 24 ക്യാരറ്റിൻ്റെ ഒരു പ്ലാന്റ്, അതുപോലെ തന്നെ ജയ്പോങ് റെഡിൻ്റെ ഒരു പ്ലാന്റും സൂപ്പർ വൈറ്റിൻ്റെ ഒരു പ്ലാന്റും. അങ്ങനെ 3 വെറൈറ്റീസും കൂടിയിട്ടുള്ളൊരു കോംബോയാണ് ഈ 3 പ്ലാന്റിൻ്റെയും കൂടി കോംബോയ്ക്ക് വരുന്നത്. 350 റുപ്പീസാണ് കേട്ടോ. 350, അതായത് 350 രൂപ. ഇതാ സൈസെല്ലാം കൃത്യമായിട്ട് നമ്മൾ കാണിക്കുന്നുണ്ട്. നോക്കിയതിന് ശേഷം മാത്രം പ്ലാന്റ്സ് ഓർഡർ ചെയ്യുക കേട്ടോ. അടുത്തത് നമ്മുടെ പുതിയ സ്റ്റോക്കിൽ വന്നിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ഇത് ഒരു മീഡിയം സൈസ് പ്ലാന്റുകളാണ് ഇതിൽ വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് പേര് എൻക്വയറിയും ചെയ്തിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ആദ്യത്തെ പ്ലാന്റ് തന്നെ പിങ്ക് ആപ്പിളിൻ്റെ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പിങ്ക് ആപ്പിളിൻ്റെ പ്ലാന്റ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ആപ്പിളിൻ്റെ സ്കിൻ പോലെയാണ് അതിൻ്റെ ഒരു ലീഫിൻ്റെ പാറ്റേണും കളറും ഒക്കെ വരുന്നത്. പിങ്ക് കളറ് ആപ്പിളിൻ്റെ സ്കിൻ പോലെയാണ് വരുന്നത്. അതുപോലെ തന്നെ അഗ്ലോണിമ റെഡ് ആപ്പിളിൻ്റെ പോലെ തന്നെയാണ് ആ ഒരു ഷെയ്ഡും കാര്യങ്ങളൊക്കെ പിങ്ക് കളറിൽ കയറി വരുന്നത് കേട്ടോ. ഈ ഒരു സൈസിലുള്ള നമ്മളുടെ പിങ്ക് ആപ്പിൾ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 200 റുപ്പീസാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ കയ്യിൽ ഇതായത്തെല്ലാം നമ്മളുടെ പിങ്ക് ആപ്പിളിൻ്റെ പ്ലാന്റ്സ് സ്റ്റോക്ക് ഉള്ളതാണ്. അപ്പോൾ സൈസും കാര്യങ്ങളെല്ലാം നിങ്ങൾ ഇതിൽ തന്നെ കൃത്യമായിട്ടൊന്ന് നോക്കി മനസ്സിലാക്കുക കേട്ടോ. എല്ലാവർക്കും പ്ലാന്റിൻ്റെ സൈസ് കാണാൻ പറ്റിയെന്ന് വിചാരിക്കുന്നു. അടുത്തത് വരുന്നത് നമ്മുടെ റെഡ് സ്റ്റാർ ഡസ്റ്റിൻ്റെ പ്ലാന്റാണ് കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് റെഡൊക്കെ കയറി വന്ന നല്ല കളറൊക്കെ വെച്ചിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മുടെ കയ്യിലിപ്പോൾ സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ള റെഡ് സ്റ്റാർ ഡസ്റ്റ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ നമ്മുടെ പ്രൈസ് വരുന്നതെന്ന് വെച്ചാൽ 190 റുപ്പീസാണ് കേട്ടോ. 190. നിങ്ങൾക്കൊരു മെച്ചുവേർഡ് പ്ലാന്റ് മേടിക്കുന്ന ഒരു കണ്ടീഷനിൽ തന്നെയുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അടുത്തത് നമുക്ക് വരുന്നത് വിതുരിയുടെ പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള വിതുരിയുടെ നമ്മളുടെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 190 തന്നെയാണ്. 190 റുപ്പീസ്, 190 രൂപ. ഇതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് നമ്മളുടെ സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പം വെച്ചിട്ടുള്ള നല്ല വലിപ്പം വെച്ചിട്ടുള്ള ഒരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള നമ്മളുടെ സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 180 റുപ്പീസാണ് കേട്ടോ. 180. ഏകദേശം 200 220 റുപ്പീസിനൊക്കെയാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകൾ നിലവിൽ സെയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മാക്സിമം നിങ്ങൾക്ക് റേറ്റ് കുറച്ച് തരാൻ വേണ്ടിയിട്ടാണ് നമ്മളത്രയും റേറ്റ് താഴ്ത്തി പ്ലാന്റ് പ്രൈസ് ഫിക്സ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ജയ്പോങ് റെഡിൻ്റെ അത്യാവശ്യം നല്ല കളറൊക്കെ കയറി വന്ന് നല്ല പ്ലാന്റുകളാണ് നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുള്ളത്. ഈ ഒരു സൈസിലുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നതും 180 റുപ്പീസാണ് കേട്ടോ. 180.
ഇതാണ് നമ്മളുടെ റെഡ് മെറൂണിൻ്റെ പ്ലാന്റ്. നിങ്ങൾക്ക് ജയ്പോങ് റെഡിൻ്റെയും ഈ പ്ലാന്റിൻ്റെയും കളറ് നോക്കിക്കഴിയുമ്പോൾ തന്നെ ഡിഫറൻസ് മനസ്സിലാകും. കാര്യം ഇതിൽ കറക്റ്റ് ശരിക്കും നല്ല റെഡ് മെറൂണിഷ് റെഡ് കളറാണ് ഈ പ്ലാന്റിൻ്റെ ലീഫിന് വരുന്നത്. അതിൻ്റെ പ്രൈസ് വരുന്നത് 200 റുപ്പീസാണ് കേട്ടോ. അടുത്തത് വരുന്നത് നമുക്ക് അലോക്കേഷ്യ മെലോ എന്ന് പറയുന്ന പ്ലാന്റാണ്. അപ്പോൾ അലോക്കേഷ്യ മെലോയുടെ നമ്മുടെ കയ്യിൽ രണ്ട് സൈസ് ഉണ്ടായിരുന്നു. നമ്മൾ ആദ്യം കുറച്ച് സീഡ്ലിങ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി ആളുകൾ നമ്മളുടെ അടുത്ത് വലിയ പ്ലാന്റുകൾ ചോദിച്ചു. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ വലിയ പ്ലാന്റുകൾ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പം ഇതാണ് നമ്മളുടെ വലിയ പ്ലാന്റുകളുടെ സൈസ് വരുന്നത്. 250 റുപ്പീസാണ് അലോക്കേഷ്യ മെലോയുടെ വലിയ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. ഇതാണ് സൈസ് വരുന്നത്. അതുപോലെ തന്നെ സീഡ്ലിങ്സ് കുറച്ചും കൂടി അവൈലബിൾ ആണ്. ഈ ഒരു സൈസിലാണ് സീഡ്ലിങ്സ് വരുന്നത്. സീഡ്ലിങ്സിൻ്റെ പ്രൈസ് വരുന്നത് 95 റുപ്പീസാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഈ ഒരു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you for watching.